റോഡുകളിൽ സെക്സ് വർക്കിന് നിൽക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അതിന് കാരണം സമൂഹം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ഓരോരുത്തരും തന്നെയാണ്. ഏത് ജോലി ചെയ്യുമ്പോഴും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, അത് അനുഭവിക്കുക തന്നെ വേണം. ഇപ്പൊ സെക്സ് വർക്ക് ചെയ്യുന്നവർക്ക് അതൊരു ജോലി തന്നെയാണ്, പക്ഷെ അത് അവർക്ക് അവർക്കുടേതായ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. അവർ ഒരുപാട് ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം. ആ വീട്ടിൽ നിന്നും പുറത്താക്കുകയാണ്, അല്ലെങ്കിൽ ഇറങ്ങി പോവുകയാണ്. പോയി കഴിഞ്ഞിട്ട് പിന്നീട് അവർ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് നാണക്കേട്, അല്ലെങ്കിൽ എനിക്ക് അവരെ കൂടെ നിർത്താൻ പറ്റത്തില്ല, എൻ്റെ മോളാണോ അല്ലെങ്കിൽ എൻ്റെ മോനാണെന്ന് അഭിമാനത്തോടെ എൻ്റെ അമ്മയും അച്ഛനും സഹോദരങ്ങളും പറഞ്ഞ് കൂടെ ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായേനെ.
ഉം. ഉം.
ഞാൻ ജീവിക്കുന്ന അമ്മയായിട്ടാണ്, ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ പോകുന്നില്ല. ഞാൻ എനിക്ക് ഞാൻ എൻ്റെ കരിയർ ബിൽഡപ്പ് ചെയ്യുന്നു, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, നന്നായി ജീവിക്കണം.
സമൂഹത്തിൽ വേണ്ട രീതിയിൽ ഒരു ആ, ഒരു പഠനം അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം, ഇങ്ങനെയൊരു സ- സമൂഹമുണ്ട് എന്നും അവർക്ക് സമൂഹത്തിലൊരു നിലയിൽ ഉയർന്നു വരാൻ താല്പര്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും ശക്തമായ ഒരു പ്രബോധനം അല്ലെങ്കിൽ ഒരു ആ, അവരെ ഒരു ബോ ഇതിൻ്റെ ഒരു ആവശ്യമില്ല, ബോധവൽക്കരണത്തിൻ്റെതായ ഒരു ആവശ്യം എവിടെയെങ്കിലും ഉള്ളതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ബോധവൽക്കരണം. ആ ഇത് ഈ പല സമയത്തും പല സ്ഥലങ്ങളിൽ ഇപ്പം ഇഷ്യൂസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ സർക്കാർ തന്നെ നോക്കുന്ന സമയത്ത് പോലീസ് ട്രാൻസ്ജെൻഡേഴ്സിനോട് തന്നെ പല ആൾക്കാരോടും പെരുമാറുന്ന ഒരു ബിഹേവിങ് ശരിയല്ലാതെ തോന്നിയ സമയങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഒരു കേസുമായി സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഓഫീസർമാർക്കോ അവരെ കൂടെ ഇരിക്കുന്ന ആൾക്കാർക്കോ അവർക്ക് കൂടുതലായിട്ട് വേറൊരു ഇപ്പോഴാണ് അവർക്ക് ഒരു നല്ല രീതിയിൽ സംസാരിക്കാൻ വരെ അവർ മനസ്സിലാക്കിയത്.
അവരൊരു പേഴ്സണാലിറ്റി ആണ് എന്ന് മനസ്സിലാക്കി തുടങ്ങുന്നത്.
ആ മനസ്സിലാക്കിയപ്പോഴവർക്ക് സംസാരിക്കാൻ തന്നെ ഒരു വിനയത്വം ഉണ്ടായത്. മറ്റത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കാണിക്കുക, ഒക്കെ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു ദേഷ്യം വേറെയായിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം ഭയങ്കര റെസ്പെക്റ്റാണ് നമ്മളവിടെ വന്നിരുന്നാൽ. കാരണം ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സ് വരുന്ന ആൾക്കാരൊന്നും മന്ദബുദ്ധികളല്ല, എല്ലാവരും വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്.
അതെ, ഒരു പേഴ്സൺ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വ്യക്തിത്വമാണ് അവരും.
നല്ലൊരു ആ ആ അപ്പൊ അവരെ
ഈ പറയുന്ന സമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് പത്രം വായിക്കുകയും വായനാശീലമുള്ളവരുമാണ്. ആ, ശരിക്കും ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ മനുഷ്യനാണ് എന്നുള്ളൊരു ബോധം.
മനുഷ്യനാണ്. ആ ആ മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്യേണ്ടത് സമൂഹം തന്നെയാണ്. അപ്പോൾ അതിൽ ഓരോ വ്യക്തിയും ഉൾപ്പെടും. ആ വ്യക്തികൾ മനസ്സിലാക്കേണ്ടതാണ് ഞാൻ ഇന്നതാണ്, ആളങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരവരുടെ വഴിക്ക് വിടുക. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അവരുടെ പുറകെ ചെന്ന് ചൊറിയാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷെ അതിനകത്ത് ചില ചെറിയ പ്രശ്നങ്ങളില്ലേ? ഈ കമ്മ്യൂണിറ്റിയിൽ തന്നെ പെ- പെട്ട പലർക്കും പല മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ മോശപ്പെട്ട ജീവിത രീതികൾ തുടരുന്നു പിന്തുടരുന്നതായിട്ട് തോന്നിയിട്ടില്ലേ?
എന്തൊക്കെ
അങ്ങനെ തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം നിങ്ങളൊക്കെ ഇപ്പം സി അമേയ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലായിരിക്കുന്നത്. ഒരു എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് വെറും ഒരു അമേയ എന്നുള്ള നിലയിലല്ല, ഒരു സിനി ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്ന അമേയ ഉള്ളത്. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് വിജയരാജ മല്ലിക എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയുണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് അവരവരുടേതായ സ്വത്വത്തിലും അവരവരുടേതായ വ്യക്തിത്വങ്ങളിലുമാണ്. ഇതിനു മുമ്പ് ഒരാൾ വന്നൊരു എഴുത്തുകാരിയായിരുന്നു, ഗൗരി സാവിത്രി എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അവരും ഇരി ഇരി എൻ്റെ മുന്നിലുണ്ടായിരുന്നത് ആ ഒരു ഭാവത്തിലാണ്, ഒരു എഴുത്തുകാരി എന്നുള്ള ഒരു നിലയിൽ തന്നെയാണ് ഇരുന്നിട്ടുള്ളത്. പക്ഷേ ഇതൊന്നുമല്ലാതെ പോകുന്ന കുറേയധികം ആൾക്കാരില്ലേ? അതായത് ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഞാൻ രാത്രികാലങ്ങളിലെ യാത്രകൾ ഇടയ്ക്ക് വെച്ച് കാണുന്ന, ജംഗ്ഷനിൽ കാണുന്ന, കോഴിക്കോട് പോലുള്ളൊരു ടൗണിൻ്റെ ഭാഗങ്ങളിൽ കാണുന്ന, തിരുവനന്തപുരം നഗരത്തിൻ്റെ, കൊച്ചി നഗരത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ കാണുന്ന ആൾക്കാരില്ലേ നിരവധി പേർ.
ഒരുപാട്. ഒരുപാട്
അപ്പം അങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അതിൽ വളരെ ചുരുക്കം ഈ പറയുന്ന ഞാനിപ്പോൾ പേരെടുത്ത് പറഞ്ഞ മൂന്നോ നാലോ ആൾക്കാരെ ഉണ്ടാവുള്ളൂ.
ഉം. അല്ല, എല്ലാ ആ, മൂന്നോ നാലോ ആൾക്കാരല്ല, ഒരുപാട്.
ഒരുപാട് പേരുണ്ട്.
ആ
ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് നേരിട്ട് പരിചയമുള്ള മൂന്നാല് പേരുടെ പേരാണ് ഞാൻ പറഞ്ഞത്.
ആ ഇതിൽ കുറച്ച് ഫാമിലിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവർ അവരുടേതായ രീതിയിൽ ജീവിക്കും. മെയിനായിട്ട് പൊതുവേ ആൾക്കാർ സമൂഹത്തിൽ കാണുമ്പോൾ ട്രാൻസ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ട്രാൻസ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവർക്കൊരു പ്രശ്നമില്ലാതെ ആ ട്രാൻസ്ജെൻഡർ ആണെന്ന് അഭിമാനത്തോടെ അല്ലെങ്കിൽ അങ്ങനെ രീതി പോകുന്നുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ ഇവർ സെക്സിന് വേണ്ടി ജീവിക്കുന്ന അല്ലെങ്കിൽ സെക്സ് വർക്കേഴ്സ് ആണെന്നുള്ളൊരു ചിന്ത ഇപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്.
അതെ, ആ ഒരു ചിന്ത അടിവരയിട്ട് കിടക്കുകയാണ്.
ആ ആ കിടക്കുക തന്നെയാണ്, ഇപ്പോഴും കിടക്കുക തന്നെയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ റോഡുകളിൽ സെക്സ് വർക്കിന് നിൽക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അതിന് കാരണം സമൂഹം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ഓരോരുത്തരും തന്നെയാണ്. എല്ലാവർക്കും ആ, ജോലി കൊടുക്കുക, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഇപ്പം ഓക്കെ ഓരോ സ്ഥലങ്ങളിൽ ജോലി കൊടുക്കുന്നുണ്ട്, പല സ്ഥലം പല ആൾക്കാരും പല ആൾക്കാരും മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ ജോലിക്ക് ഇത് കിട്ടുന്നു, ഗവൺമെൻറ് തന്നെ പല ഇൻ്റർവ്യൂസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം അങ്ങനെ അങ്ങനെ ആകട്ടെ, ഫുൾ ആൾക്കാരും അങ്ങനെ ആയി മാറട്ടെ. അപ്പം പിന്നെ ഈ റോഡിലുള്ള ഇഷ്യൂസൊക്കെ ഒന്ന് മാറിക്കിട്ടും. ആ, അത് മാറണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവർക്കും എല്ലായിടത്തും നിൽക്കാനും അവർക്ക് ജോലി ചെയ്യാനും ആ, വീട് കിട്ടാനും പല കാര്യങ്ങൾക്കും അവസരങ്ങൾ കിട്ടുമ്പോൾ ആൾക്കാർ അതിൽ നിന്ന് ഒഴി മാറിക്കോളും.
അല്ല, അതുകൊണ്ടല്ലേ ഈ പറയുന്ന ഒരു പൊതുബോധം ആ രീതിയിൽ എല്ലാവരെയും കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്.
മനസ്സിലായി? ആണ്, അത് തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ കാണുന്ന ആൾക്കാർ ട്രാൻസ്ജെൻഡർ സെക്സ് വർക്കേഴ്സ് ആണ്, എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ ട്രാൻസ് ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് ഒരു സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യണം, ഇത് ചെയ്തേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ചെയ്ത് ജീവിക്കുമ്പോൾ അതിൽ നിന്ന് മാറണമെങ്കിൽ അവർക്ക് എല്ലാ രീതിയിലും ജീവിക്കാനുള്ള അവകാശം ഈ ഒരു നമ്മുടെ സമൂഹത്തിൽ കിട്ടി തുടങ്ങുമ്പോൾ എല്ലാവരും അതിൽ നിന്ന് മാറും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് മാറണം.
ആ അതാ പറഞ്ഞ ആ ഒരു നേരത്തെ പറഞ്ഞ ബോധമില്ലായ്മ എന്ന് പറയുന്നതിനെ ഒരു പൊതുബോധമായി എടുത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം.
മനസ്സിലായില്ലേ? നേരത്തെ പിന്നെ മേ തന്നെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഈ ഒരു പ്രശ്നമുണ്ട്, ജനങ്ങൾ ബോധമില്ലാത്തവർ അങ്ങനെ ചെയ്യുന്നു. പക്ഷേ അതൊരു പൊതുബോധമാണ്, ഈ പറഞ്ഞതിൻ്റെ ഒരു പൊതുബോധമാണ്.
അതെ, ആ ആ അതെ, ആ
ആ ഒരു ബോധത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ അല്ല, അങ്ങനെ ചിന്തിച്ചിട്ട് പറയുന്ന ആൾക്കാർ ഇപ്പോൾ ആ പറയുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള വീണ്ടും ഉള്ള ഒരു മറുപടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സെക്സ് വർക്കിന് നിന്നിട്ടുള്ള, ഇപ്പം സെക്സ് വർക്ക് പലരും നിൽക്കുന്നുണ്ട്, നിന്നിട്ടുള്ള ആൾക്കാരാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ആ നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്ന അവരുടെ ജീവിത സാഹചര്യം കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെ മാറി ഒരാൾ അവരുടെ ഇതനുസരിച്ച് മാറി ജീവിക്കാൻ വീണ്ടും തുഴയുകയാണെന്ന് പറയാം. വീണ്ടും വേറൊരു ഇതിലേക്ക് പോകാൻ നല്ല ഒരിക്കലും അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. ഞാൻ എനിക്കിത് അങ്ങനെ തന്നെ ജീവിക്കണം അല്ലെങ്കിൽ പൂർണ്ണമായി അങ്ങനെ തന്നെ ആകണം എന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. ഏത് ജോലി ചെയ്യുമ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, അത് അനുഭവിക്കുക തന്നെ വേണം. ഇപ്പം സെക്സ് വർക്ക് ചെയ്യുന്നവർക്ക് അതൊരു ജോലി തന്നെയാണ്, പക്ഷെ അത് അവർക്ക് അവർക്കുടേതായ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. അവർ ഒരുപാട് ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം. അപ്പോൾ ആ അതിൽ നിന്നൊക്കെ മാറാനായിട്ട് നമുക്കൊരു ജോലി നമ്മൾ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ നമ്മൾ ജോലി തന്ന് എല്ലാം ആയി നമ്മളൊരു ഒറ്റയ്ക്ക് ജീവിക്കാനൊരു അവസരം കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും അതിൻ്റേതായ രീതിയിൽ നന്നായി ജീവിക്കാൻ ശ്രമിക്കും. അപ്പോൾ അവർക്ക് തോന്നും നമുക്കൊരു ഫാമിലി വേണം, നമുക്ക് ഒരു കുടുംബം വേണം, നമുക്ക് കുടുംബമായിട്ട് ജീവിക്കാം എന്നിരിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ ആ വീട്ടിൽ നിന്നും പുറത്താക്കുകയാണ് അല്ലെങ്കിൽ ഇറങ്ങി പോവുകയാണ്. പോയി കഴിഞ്ഞിട്ട് പിന്നീട് അവർ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് നാണക്കേട്, അല്ലെങ്കിൽ എനിക്ക് അവരെ കൂടെ നിർത്താൻ പറ്റത്തില്ല, എൻ്റെ മോളാണോ അല്ലെങ്കിൽ എൻ്റെ മോനാണെന്ന് അഭിമാനത്തോടെ എൻ്റെ അമ്മയും അച്ഛനും സഹോദരങ്ങളും പറഞ്ഞ് കൂടെ ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായേനെ, അവരെന്ത് ഭംഗിയായിട്ട് ആ വീട്ടിൽ തന്നെ ജീവിക്കുമായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇത് അതൊന്നും അല്ല നടക്കുന്നത്. മാറി എവിടെയെങ്കിലും പോയി വാടകയ്ക്ക് താമസിക്കുന്നു, പല സ്ഥലങ്ങളിലും മാറി താമസിക്കുന്നു. മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ ജീവിക്കുന്ന നമ്മളെ സ്വത്തത്തെ നമ്മളറിഞ്ഞ് നമ്മൾ വേറെ സ്ഥലത്ത് പോയി ഇതിൽ ജീവിക്കുന്നു. ഇപ്പം ഞാൻ എനിക്ക് ഭയങ്കര വാശിയാണ് എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ, അല്ലെങ്കിൽ ഇപ്പം ഇത് കാണുമ്പോഴും അവർക്കറിയാം, അപ്പോൾ അവരെന്തായാലും കാണും. കാണുമ്പോൾ അവരുടെ മുമ്പിൽ കൊടുക്കേണ്ട ഒരു എൻ്റെ ഒരു പ്രതികാരം എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ അവിടെ പോകുമ്പോഴും നമ്മളെ ഇപ്പോഴും കളിയാക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ എൻ്റെ ഇപ്പം കളിയാക്കുന്നില്ല, ഇപ്പം അതിൽ നിന്നൊക്കെ മാറി ആ അമ്മയെ കാണും, അമ്മ ഇപ്പം അഭിമാനത്തോടെയാണ് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ആ എൻ്റെ മോള്, ആ എൻ്റെ മോളെന്ന് പറയുന്നതിൽ അമ്മയ്ക്ക് സന്തോഷമാണ് എന്ന് ആയി.
ഇപ്പോഴും കളിയാക്കൽ കിട്ടുന്നുണ്ട്. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ഓരോരുത്തരും അങ്ങനെ അങ്ങനെ വരട്ടെ, എല്ലാവരും അങ്ങനെ വരുമ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷെ നാട്ടിൽ ഇപ്പോഴും ബോധമില്ലാത്ത കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് തന്നെ പറയാം. സമൂഹത്തിൽ കുറച്ച് ആൾക്കാർ അങ്ങനെ ഇപ്പോഴും, കുറച്ചെന്നല്ല ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ അങ്ങനെയുള്ളവരാ, അങ്ങനെ ആയി മാറിയല്ലോ അതുകൊണ്ട് ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ കുറേ പേരുണ്ട്, ബന്ധുക്കളിലും കുറേ പേരുണ്ട്. അപ്പം അതൊക്കെ ചില സമയത്ത് ഉൾക്കൊള്ളാൻ പറ്റൂല. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല. കാരണം ഞാൻ ജീവിക്കുന്ന അമ്മയായിട്ടാണ്, ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ പോകുന്നില്ല. ഞാൻ എനിക്ക് ഞാൻ എൻ്റെ കരിയർ ബിൽഡപ്പ് ചെയ്യുന്നു, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, നന്നായി ജീവിക്കണം. പ്രത്യേകിച്ച് സിനിമാ മേഖല ഞാൻ പണ്ടേ ഇഷ്ടപ്പെടുന്നത് മേഖലയായതുകൊണ്ട് സിനിമ അവസരങ്ങളും കിട്ടുന്നുണ്ട്. ഇപ്പം തന്നെ മൂന്ന് നാല് സിനിമകൾ അഭിനയിച്ചു, ഇനി ഇതാ അഭിനയിക്കാൻ പോകുന്നു. അപ്പം അത് ദൈവവും അത് എൻ്റെ പ്രയത്നം അല്ലെങ്കിൽ എൻ്റെ അധ്വാനം കൊണ്ട് ചിലപ്പോൾ കിട്ടുന്നതായിരിക്കാം. അതിന് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. പിന്നെ ആരോടും അങ്ങനെ പ്രത്യേകിച്ച് ആരോടും വൈരാഗ്യം ദേഷ്യം അങ്ങനെ ഒരു ഇതൊന്നുമല്ല. പക്ഷെ എല്ലാവരുടെ മുമ്പിൽ ഉയർന്നു വരണം, അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കണം. അല്ല ആരോടും പ്രതികാരം വീട്ടാനോ അങ്ങനെ തന്നെ ഞാൻ ഉദ്ദേശിച്ചല്ല പറയുന്നത്.
അവർക്കുള്ള മറുപടി എന്ന് പറയുന്നത് നമ്മൾ വളരുക, നമ്മൾ നന്നായി കാണിച്ചു കൊടുക്കുക, അതിലാണ് ഇരിക്കുന്നത്. ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ. ഈ സിനിമ ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മോശപ്പെട്ട അനുഭവങ്ങൾ എന്തെങ്കിലും?
സിനിമ, ഞാൻ ചെയ്തിട്ടുള്ള സിനിമകൾ
ഒന്ന് ആ, ഒന്ന് ത- തഴയൽ, തഴയപ്പെടൽ, രണ്ടാം സ്ഥാനക്കാരിയായി കാണുക എന്നുള്ളത്
ഒരിക്കലുമില്ല. ഇപ്പോ ഇനിയിപ്പോ ഇനി മറ്റുള്ളവരുടെ കാര്യത്തിൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ പോയിട്ടുള്ളിടത്തൊക്കെ ഭയങ്കര റെസ്പെക്റ്റ് നമ്മൾക്ക് തരേണ്ട, താമസിക്കാൻ അക്കോമഡേഷൻ ആയാലും ഫുഡായാലും എല്ലാവരെയും പോലെ അത്രയും ബഹുമാനത്തോടു കൂടി ഒക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഷൂട്ടിംഗ് സ്ഥലത്ത് പോലും അത്രയും കെയറിങ് ആയിട്ടാണ് ജേണി ചെയ്തപ്പോഴും ഭയങ്കര കെയറിങ് ആയിട്ടൊക്കെയാണ് നടത്തിയിരുന്നത്. രാത്രി കാലങ്ങളിൽ ചെയ്യുന്നതുകൊണ്ട് ആൾക്കാരെ ഏത് രീതിയിൽ ഉൾക്കൊള്ളുമെന്നറിയില്ല. നമ്മൾ രാത്രിയാണ്, അത് രാത്രി മാത്രം ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. പത്ത് ഇരുപത് ദിവസം, ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ദിവസം രാത്രി മാത്രം ഷൂട്ട്, രാത്രി ഒരു സമയം തുടങ്ങി രാവിലെ വരെ.
ഉം, ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് റോഡിൽ ഒറ്റയ്ക്ക് ഒരു സൈഡിലോട്ട് മാറി നിൽക്കുമ്പോൾ ആൾക്കാർ ട്രാൻസ്ജെൻഡർ ആണ് രാത്രി അങ്ങനെ കാണുന്ന ഒരു ഇതിൽ വരുന്ന സമയം ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോലും കെയർ ചെയ്ത് നിർത്തിയിട്ട് ഷൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും അവരുടെയൊക്കെ ഒരു അത് നമുക്ക് തോന്നുന്ന ഒരു അഭിമാനം അവരുടെ അടുത്ത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പല സിനിമയിലും ഇപ്പോൾ ചെയ്ത മുഖ്യ സിനിമകളും പല ഇതിലും ഒക്കെ നമുക്ക് അതിൻ്റെതായ കെയറിങ്ങും നല്ലതും എല്ലാം എല്ലാം തന്നിട്ടുണ്ട്. ഒരു അങ്ങനെ ഒരു വേറൊരു രീതിയിൽ കാണുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ വേണമെന്ന് പറയുകയോ അങ്ങനെ പല ആൾക്കാരും പറയാറുണ്ട് സിനിമയ്ക്കകത്ത് പല ഇത് നടക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഞാൻ തോന്നിയിട്ടില്ല, ഞാൻ അങ്ങനെ അത്ര കാര്യത്തിന് അറിഞ്ഞിട്ടുമില്ല.
അല്ല, ഈ അടുത്ത സമയത്ത് തന്നെ കഴിഞ്ഞ ദിവസം ഡി എൻ എ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു ഷൂട്ടിനിടയ്ക്ക്, ഷൂട്ടല്ല, സിനിമയുടെ ഷൂട്ടല്ല, സിനിമയെല്ലാം കഴിഞ്ഞിട്ട് അതിന് അതിൻ്റെ ഒരു ഇൻ്റർവ്യൂവിനായിട്ട് അഷ്കർ അലിയും ഈ പറയുന്ന അതിലെ നായികയും കൂടി ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ ഇൻ്റർവ്യൂവർ വളരെ പച്ചയ്ക്കൊരു ചോദ്യം ചോദിച്ചു, വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ആ ഞാൻ കേട്ടില്ല.
അങ്ങനെ ഒരു ചോദ്യം ഒരു ഒരാളോടും ഒരു ഇൻ്റർവ്യൂവറും ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ്. മീൻസ് ഇപ്പം ഒരു ചില പേഴ്സണലായിട്ടുള്ള ചില താല്പര്യങ്ങൾക്ക് നിന്ന് കൊടുത്തിട്ടാണോ ച- സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. ആ പെൺകുട്ടി വളരെ ഇതായിട്ട് പോയിരുന്നു.
ഏയ് അങ്ങനെ അത് ചോദിച്ചത് തന്നെ ആദ്യം തെറ്റാണ്. അങ്ങനെ പേഴ്സണൽ ഒരാൾ ഒരാൾ വരുന്നു അല്ലെങ്കിൽ ആ ആൾ അയാളുടെ കഴിവുകൾ കൊണ്ട് മാത്രമേ അയാൾക്ക് അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. ചുമ്മാതെ ഒരാൾക്ക് പോയി നിന്ന് അഭിനയിക്കാൻ, എല്ലാവർക്കും അഭിനയിക്കാന്ന് പറഞ്ഞാൽ ആ ആൾ അഭിനയിക്കണമെങ്കിൽ അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കഴിവ് വേണം. ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്നു, ആൾ ചെയ്യുന്നു, നല്ല ഭംഗിയായിട്ട് പോകണം. അതൊക്കെ ഒരാളുടെ കഴിവാണ്. ആ കഴിവിനെയാണ് നമ്മൾ അംഗീകരിക്കാനും അതിനെ മാത്രം മുന്നിൽ കണ്ട് മാത്രം മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെയും പിന്നെയും പുതിയ പുതിയ സിനിമകളിൽ വരുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഇനി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴും പലരും പറയും അവർക്ക് അതിനകത്ത് എന്താ ഓപ്പണായിട്ട് പറയുമ്പോൾ ഇന്നത് കൊണ്ടാണ് അവർ ആ സിനിമയിൽ കയറുന്നത്.
ആ സിനിമ നടിയായി മാറിയത് എന്നൊരു തരത്തിലൊരു ടോക്ക്.
എൻ്റെ അടുത്തും ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇപ്പോൾ ആദ്യം show cinema album short films ഒക്കെ കയറി വരുമ്പോഴും പല ആൾക്കാരും ഞാൻ വെളിയിൽ നിന്ന് ചിലപ്പോൾ ചില സമയത്ത് കേട്ടിട്ടുണ്ടാവും പല ഇതിൽ നമ്മളുടെ ക- ഇടയ്ക്ക് തന്നെ പറയുന്നുണ്ടായിരുന്നിട്ടുണ്ട്, കമ്മ്യൂണിറ്റിക്ക് ഇടയ്ക്ക് തന്നെ സംസാരിക്കും, ആ അവള് അങ്ങനെയൊക്കെയാണ് എന്നൊരു ചിന്ത അവരുടെ.
ഉം.
പക്ഷെ അവരെടുക്കുന്ന എഫേർട്ട് എത്രയാണെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. എനിക്ക് അഭിനയിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം, ഞാൻ അങ്ങനത്തെ രീതിയിൽ മുന്നോട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് ആ ആ, അങ്ങനെയുള്ളത് കൊണ്ടായിരിക്കും ആ കുട്ടി അങ്ങനെ കയറി കയറി വരുന്നത് എന്ന് ഒരിക്കലുമല്ല. അത് തെറ്റായ ഒരു ധാരണയാണ്. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്.
ഉം, അപ്പം ആ, ഞാൻ ചോദിച്ചു വന്നത് ഇപ്പം ഈ ഈ പറയുന്ന പോലെ നേരത്തെ ഒരു ചോദ്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു ചാനൽ, ഒരു ഓൺലൈൻ ചാനലിൽ നടത്തിയ ഒരു ഇന്റർവ്യൂവിനിടെ ഒരു ഇന്റർവ്യൂവർ ചോദിച്ചതാണ് ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളതിൽ അവിടെ നിൽക്കട്ടെ, പിന്നിലുള്ളതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പൊതുവെ സിനിമാ ഫീൽഡിൽ ഉണ്ട് എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇപ്പം കുറേ മൂന്നാല് സിനിമകളോളം അഭിനയിച്ചു കഴിഞ്ഞല്ലോ, അത് അതോട് അതോടൊപ്പം തന്നെ അമേയ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലേക്ക് മാറുകയും കൂടെ ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ.
ഉം. ഉം. ഇല്ല, അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ് അവര് എനി ഞാൻ ഒന്നാമത്തെ കാര്യം, ജേണി തൊട്ട് ചെയ്യുമ്പോഴും സിനിമയിൽ മുതൽ അതിന് മുന്നേ ഒരുപാട് ഷോർട്ട് ഫിലിം ചെയ്തു, ആൽബങ്ങൾ ചെയ്തു ഒക്കെ, ആ, ഒരു വ്യക്തിയെ ന- ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ അവരിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇന്ന ആളിനെ വേണമെന്ന് ചൂസ് ചെയ്യുകയാണ് അവര്.
ഉം.
അപ്പോൾ ജേണിക്ക് വേണ്ടി അമ്മയെ തന്നെ വേണം എന്നുള്ളത് കൊണ്ട് ആ, എനിക്ക് മുന്നേ ഒരു പത്ത് പേരെ കണ്ടു കാണും അവര്. അപ്പം അത്രയും പേരെ കണ്ടിട്ട് എന്നിൽ വന്നെത്തി. ആ ആൽബർട്ട് സാറ് എന്നെ കണ്ടു. ആ, അപ്പൊ ആൽബർട്ട് സാറിന് ആ ക്യാരക്ടർ ചെയ്യാൻ ഈ കുട്ടി ആപ്റ്റാണെന്ന് തോന്നിയപ്പോൾ ആ സാറ് ഫുള്ള് സിനിമയും ചെയ്യിപ്പിച്ചു. ആ, അപ്പൊ അതിനകത്ത് തന്ന ഒരു വിനയം, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര ഒരു ഏഹ്, ഇത് തന്നെയായിരുന്നു. അപ്പൊ അതിനകത്ത് ആ, ഇങ്ങനെ ഒരു ക്യാരക്ടർ നമ്മൾ ചെയ്യാൻ ആ ക്യാരക്ടറിന് ആപ്റ്റായിട്ട് ഒരാളെ കൊണ്ടുവരുമ്പോൾ ആ ആളിനെ അവര് ദൈവത്തെ പോലെ കൊണ്ട് നടക്കും.
ഉം.
ആ സിനിമ പൂർത്തിയാക്കണം, നല്ല രീതിയിൽ ചെയ്ത് തീർക്കണം. അപ്പൊ അവരുടെ അടുത്ത് പോയിട്ട് അനാവശ്യമായിട്ട് സംസാരിക്കാനോ മോശമായി ഇത് ചെയ്യാനോ പറ്റില്ല. പിന്നെ ഇനി അതിന് വേണ്ടി സിനിമകൾ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. അഡ്ജസ്റ്റ്മെന്റ് അങ്ങ് അങ്ങ് അതിന് വേണ്ടിയിട്ട് സിനിമകൾ എടുക്കണം. അ- അല്ലാതെ നല്ലൊരു സംവിധായകനോ നല്ലൊരു കഥാകൃത്തോ ഒരു നല്ലൊരു പ്രൊഡ്യൂസറോ ചിന്തിച്ച് ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ അവരവരുടെ അതിനായ ആപ്റ്റായിട്ടുള്ള ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്തിട്ടേ സിനിമ ചെയ്യുള്ളൂ. ആ സിനിമ ചെയ്യുന്ന പ്രൊഡ്യൂസറായിരുന്നാലും ഡയറക്ടറായിരുന്നാലും അവരതെങ്ങനെയെങ്കിലും പൂർത്തിയാക്കി തിയേറ്ററിൽ കണ്ട് അത് അവർക്ക് അതിന് ഫിനാൻസ് തിരിച്ചിട്ട് ആ സിനിമ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർ പറയും, ഓ അവള് നല്ല സുന്ദരി പെണ്ണോ, അതിന്ന് അതൊക്കെ സംഭവിച്ചു എന്ന് ചിന്തിക്കും. പക്ഷെ അതൊന്നുമല്ല, അതൊക്കെ തെറ്റായിട്ടുള്ളൊരു ചിന്തയാണ്. ഞാൻ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ അങ്ങനെ ഉള്ളവരുണ്ടാവാം, പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളവരുണ്ട്, തുറന്ന് സംസാരിച്ചിട്ടുള്ളവർ, പറഞ്ഞിട്ടുള്ള നടിമാർ ഒരുപാട് പേരുണ്ട്.
ഉം.
പക്ഷെ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്തും പലതിന് പോയി വീഴുന്ന സമയത്തും നെഗറ്റീവ് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരിൽ ചെന്ന് വീഴാതിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ ഉണ്ടെന്ന് ഉണ്ടെന്ന് അവർ പറയുന്നെങ്കിൽ അവരത് നേരത്തെ ശ്രദ്ധിക്കണമായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അവർക്ക് അങ്ങനെ ചോയ്സ് തോന്നിയെങ്കിൽ, അങ്ങനെ സംഭവം ചോദിച്ചുവെങ്കിൽ അവരതിൽ നിന്ന് മാറി നിൽക്കുക.
ഉം, ഉം.
അപ്പൊ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ.
പക്ഷെ അങ്ങനെ ഒരു ചോയ്സ് ഇപ്പോഴത്തെ നടിമാർക്കിടയിലുണ്ടോ? കാര്യം പലരും ഫീൽഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. പല നടികളും അത്തരത്തിൽ പല വരുന്നു പോകുന്നു എന്ന് പറയുന്ന ഒരു ഫീൽഡ് ഔട്ടിന്റെ ഒരു പൊസിഷനിലാണ് നിൽക്കുന്ന പല നടിമാരും.
ആ പ്രത്യേകിച്ച് ആ അത് ആ ഇപ്പൊ
കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് നമ്മൾ ഒറ്റയടിക്ക് പറയാ.
അല്ലെ, ഈ ചിലവര് മാത്രം ഇപ്പം സൂപ്പർ സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന കുറേ പേരെ ചിന്തിച്ച് പറയുമ്പോൾ Manju Warrier lady super star Manju Warrier ചെയ്യുന്ന ക്യാരക്ടർ മഞ്ജു വാര്യറെ കൊണ്ട് എന്നെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന കഥകൾ വരുമ്പോൾ മഞ്ജു വാര്യറെ കൊണ്ട് ചെയ്യിപ്പിക്കും. അത് ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവി അങ്ങനെ തന്നെ നോക്കും. അല്ലാതെ വരുന്ന പുതുമുഖങ്ങളിലെല്ലാവർക്കും ഓരോരുത്തരും ഓപ്ഷൻ വെക്കും, ആ ഇന്ന ആൾ ആ കൊള്ളാം അതിന്. പിന്നെ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ ഇപ്പോൾ കിട്ടുന്ന സമയമാണ് ഈ ഒരു കാലഘട്ടം. പുതുമുഖങ്ങൾക്ക് വേണ്ടി മാത്രം ഇപ്പോൾ പുതിയ ആളിനെ കിട്ടിയാലും സിനിമ ഓടും. കാരണം ഇന്ന നടിയുണ്ടെങ്കിലോ ഇന്ന നടനുണ്ടെങ്കിലോ സിനിമ ഓടുള്ള നല്ല സാഹചര്യം അല്ല ഇപ്പോൾ. ഇപ്പം നല്ല കഥയാണോ, ഇപ്പം ഞാനൊരു സിനിമ കാണാൻ പോയാലും ആ സിനിമ ആദ്യം പോയി കണ്ടവർ കൊള്ളാമെന്ന് നോക്കിയതിന് ശേഷം ആ കഥ കൊള്ളാമെന്ന് കേട്ടാൽ നമ്മൾ വീണ്ടും ആ സിനിമ കാണാൻ കയറും.
അതെ അതെ അതെ.
അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോകുന്നത്. അപ്പൊ അവിടെ ആര് അഭിനയിച്ചു എന്നതിലല്ല. ഇപ്പൊ ഒരു ഇപ്പൊ ഒരുപാട് സിനിമകൾ ഇപ്പൊ ഒരാളൊക്കെ കാണുള്ളൂ. ഇപ്പൊ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റ് എന്ന് പറയാൻ അതിനകത്ത് ഒരാളെ ഉണ്ടാവുള്ളായിരിക്കാം.
ഉം.
പക്ഷെ ബാക്കിയൊക്കെ പുതുമുഖങ്ങളായിരിക്കും. സിനിമ ഹിറ്റാണ്.
അതായത് ഈ ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റുകൾക്കും ഈ പറയുന്ന വാക്കുകളൊക്കെ വെറുതെയാണ് എന്നാണ് പറഞ്ഞത്. പുറമേക്ക് കേൾക്കുന്ന അത്തരത്തിലുള്ള ചില സാധനങ്ങൾ.
അല്ല, അത് അനുഭവ അനുഭവസ്ഥര് അങ്ങനെ ഉണ്ടായിട്ടുള്ള അനുഭവസ്ഥര് പറയുന്ന
അല്ല, കാര്യം എന്താ പറയുക, മീട്ടു പോലുള്ള വിവാദങ്ങൾ നടന്ന നാടാണ് കേരളം.
ആ അത് അവര് പറയുമ്പോൾ അവർക്കുണ്ടായിട്ടുള്ളതിന് പറയുന്ന ഒരു അനുഭവസ്ഥവരായിരിക്കുമല്ലോ. അവരിങ്ങനെ അനുഭവിച്ചു എന്ന് പറയുന്നതിനോട് ഞാൻ അവരൊരിക്കലും ഇതാക്കി പറയത്തില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്ത സിനിമകളിലോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത സംഭവങ്ങളിലോ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാത്തത് കൊണ്ട് എനിക്കറിയാം. ഇനിയിപ്പോൾ ഒരുപാട് സിനിമകൾ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, അതിന് ഞാൻ പ്രതികരിക്കാം, അങ്ങനെ ചെയ്യാം. പക്ഷെ അത് അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാർ പറയുമ്പോൾ അതിന് ഞാൻ കുറ്റമായി പറയില്ല. അവർ അനു അനുഭവസ്ഥർ, അപ്പോൾ അവർ അനുഭവിച്ചവരാണ്.
അതെ അതെ
അപ്പോൾ അവരെപ്പോഴും നമ്മൾ ആ ഒരു രീതി തന്നെ കാണണം. ഒരിക്കലും നമ്മൾ അവരെ മാറ്റി നിർത്താൻ പാടില്ല, അവർ അനുഭവിച്ചവരായിരിക്കുമെങ്കിൽ. പക്ഷേ സിനിമാ മേഖലയിൽ മൊത്തം അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും അതങ്ങനെയാണെന്ന് ഞാൻ പറയില്ല. എൻ്റെ വ്യൂവിൽ ഒരു സിനിമ എന്ന് പറയുന്നത് ഞാൻ ആ ഒരു മേഖലയിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും ആ സിനിമയെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. ഒരു സിനിമ എന്ന് പറയുമ്പോൾ ആ സിനിമ ചെയ്യുന്നതിൻ്റെ കഷ്ടപ്പാട്, അതിന് പുറകിലുള്ള ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതൊക്കെ എത്രയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പൊ അതിന് നമ്മൾ കുറ്റമായിട്ട് പറയുന്നവർക്ക് എന്തും പറയാം. അപ്പൊ ആ സിനിമയെ എത്രത്തോളം സ്നേഹിക്കുന്നവരും ആ ലാളിക്കുന്ന ഒരാളിനെ ഒരിക്കലും അതിന് നെഗറ്റീവായിട്ട് പറയാൻ എനിക്ക് പറ്റത്തില്ല. ഞാനതുകൊണ്ട് അത് അങ്ങനെ പറഞ്ഞു. ഇനി അത് ചേട്ടൻ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടുപോയത് കൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടി തുനിഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് അതിന് അതിനവർക്കുള്ള ശിക്ഷ കൊടുക്കുക തന്നെ വേണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷെ എത്രയോ നല്ല നല്ല സംവിധായകരും പ്രൊഡ്യൂസേഴ്സാണ് ഈ സമൂഹത്തിലുള്ളത്.
അതെ, തീർച്ചയായിട്ടും അതെ. ഇനിയും അടുത്ത ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രതിഫലം എന്ന് പറയുന്ന വേറൊരു ഘടകമുണ്ട് സിനിമയിൽ. ഇത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇനി ഞങ്ങൾക്ക് ഒരു മുൻനിര നായികയ്ക്ക് അല്ലെങ്കിൽ ഒരു നടിക്ക് കൊടുക്കുന്ന അത്രയും പ്രതിഫലം കൊടുക്കേണ്ടല്ലോ എന്ന് ഉള്ള ചിന്ത.
അങ്ങനെ ഒരു നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൂടെ എന്നൊരു ചോദ്യമൊക്കെ മേ ബി എനിക്കറിയില്ല ഉണ്ടാവാൻ സാധ്യതയില്ലേ?
ചിലപ്പോൾ ആയിരിക്കും, ഉണ്ടാവും. കാരണം ഇപ്പോൾ ഒരാള് ഇന്ന ഇപ്പൊ പറഞ്ഞതുപോലെ നയൻതാര അഭിനയിക്കണമെന്ന് തോന്നുന്ന നയൻതാരയുടെ എമൗണ്ട് എവിടെയായിരിക്കും?
ഉം.
അപ്പം ആ വരുന്ന പ്രൊഡ്യൂസർ എത്രത്തോളം ആ അയാളുടെ ഫണ്ട് ഫണ്ട് അല്ലെങ്കിൽ അയാൾ ചില മുടക്കാൻ വച്ചിരിക്കുന്ന പൈസ എത്രയാണോ അതിനനുസരിച്ചുള്ളൊരു നായികയെ വെക്കൂ. അപ്പം അവ സംവിധായകൻ എന്ത് ചെയ്യും, ആ അതിനനുസരിച്ചുള്ള നായികയെ കണ്ടെത്താൻ ശ്രമിക്കും. അപ്പോൾ പുതുമുഖമാണ്, കാണാൻ കൊള്ളാൻ നല്ലൊരു കുട്ടിയാണ്, അല്ലെ കാണാൻ കൊള്ളാം അതിൽ ഇതല്ല, ഭംഗി അതിലൊന്നുമല്ല, നല്ല കഴിവുള്ള കുട്ടിയാണ് എങ്കിൽ ആള് നായികയായാലും സിനിമ വിജയിക്കും.
ഉം.
അത് അവിടെ അതൊരു കാര്യമുണ്ട്. ഫണ്ട് മെയിനാണ്, പ്രതിഫലം എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അവർക്ക് പൈസ കൊടുക്കാൻ അത്രയും ഇത് വേണ്ടേ? അങ്ങനെയുള്ളൊരു പ്രൊഡ്യൂസർ വന്നാൽ ചിലപ്പോൾ നല്ല ഫണ്ട് പൈസ ഉള്ള ഒരാളാണെങ്കിൽ അതിനനുസരിച്ചുള്ള ആളെ വെച്ച് ചെയ്യിക്കട്ടെ.
വായനാശീലമുണ്ടോ?
തീർച്ചയായിട്ടും.
ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരി?
എഴുത്തുകാരി മാധവിക്കുട്ടി.
എനിക്ക് തോന്നി ആ ഒരു മറുപടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചോദ്യം ചോദിച്ചത്.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ബഷീറിൻ്റെ മതിലുകൾ.
ഉം. മതിലുകൾ. എന്തുകൊണ്ടാണ് ആ നോവലിനോട് അല്ല ഒരു ഇഷ്ടം?
മതിലുകൾ സിനിമകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉം.
അപ്പം വായിക്കുമ്പോൾ അതിൽ നിന്നും ഒരുപാട് നമുക്ക് അതിനകത്ത് കുറേ ഉണ്ട്.
വായിച്ചിട്ടുണ്ട്.
അതുപോലെ ആയിരിക്കില്ലല്ലോ സിനിമ. ഒരാൾ ഇല്ലാതെ ഇപ്പുറത്തും അപ്പുറത്തുമായിട്ട് നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടും കേട്ടും അത് വായി അത് മനസ്സിലാക്കാം. അപ്പം പലതും നമ്മുടെ ഇപ്പം നടക്കുന്ന ആൾക്കാർ, സമൂഹത്തിൽ ഇപ്പോഴത്തെ ആൾക്കാരും കാണിച്ചു കൂട്ടുന്നതും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഒന്നും നമ്മൾ അറിയാതെ അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് പോലും കാണാതെ ഓരോന്നും പറഞ്ഞും ഒക്കെ അതിനെ അങ്ങ് വലുതാക്കി കാണിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴത്തത്,
യഥാർത്ഥം എന്താണെന്ന് തിരിച്ചറിയാതെ.
തിരിച്ചറിയാതെ. അപ്പം അതൊക്കെ അങ്ങനെയുള്ള ഒരുപാട് നോവലുകൾ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് അന്ന് ഇപ്പം അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടോയെന്ന് ചോദിച്ചാൽ എഴുതുന്ന ആൾക്കാരുണ്ടോന്ന് അവരൊക്കെ എഴുതി വച്ചത് അല്ലെങ്കിൽ അവരൊക്കെ ചെയ്തു വെച്ചതൊക്കെ ഭയങ്കരം ആണ്.
മാധവിക്കുട്ടിയോട് ഉള്ള ഇഷ്ടത്തിൻ്റെ കാരണം എന്താ?
നല്ലൊരു എഴുത്തുകാരി ആയതുകൊണ്ട്, ഞാനൊരു എഴുത്തുകാരിയും കൂടെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ തുറന്നെഴുത്ത് ഭയങ്കര ഇഷ്ടമാണ്.
അത്തരത്തിലുള്ള തുറന്നെഴുത്തൊരെണ്ണം നടത്തിയിട്ടുണ്ട് അല്ലേ? എന്തായിരുന്നു ആ ഒരു എഴുത്തിൻ്റെ പിന്നിൽ? ഇങ്ങനെ എഴുതണം, അതായത് സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു ആത്മകഥ എഴുതുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രായമൊക്കെ എത്തി, എനിക്ക് എൻ്റെ ജീവിതത്തിൽ കുറേയധികം അനുഭവങ്ങളുണ്ട്, മറ്റുള്ളവരോട് വിളിച്ച് പറയാൻ എനിക്കൊരു പബ്ലിക് സ്പേസ് കിട്ടുന്നില്ല, അങ്ങനെയാണെങ്കിൽ എനിക്കത് എഴുതാം, അതിനെയാണ് നമ്മൾ ആത്മകഥ എന്ന് പറയുന്നത്. ഒരു അപ്പം അങ്ങനെ അത് ഒരു പ്രായം ഒരു പരിധി വരെ കഴിയുമ്പോഴാണ് നമ്മൾ അത്തരം ആത്മകഥകളെക്കുറിച്ച് ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും ഓട്ടോബയോഗ്രഫി.
അങ്ങനെ ഒരു ആത്മകഥയിലേക്ക് ഈ പ്രായത്തിൽ എത്താനുള്ള കാരണം?
ആത്മകഥ എഴുതണമെന്ന് വിചാരിച്ചത് പ്രസാദ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അമ്മ ഞാൻ അമ്മയ്ക്ക് മുമ്പേ പ്രസാദ് എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു.
ഉം, മനസ്സിലായി.
അപ്പോൾ ആ ആളിൻ്റെ അനുഭവം എന്ന് പറയുന്നത് വല്ലാത്തൊരു ലൈഫാണ്. എൻ്റെ ലൈഫ് പലവരും അനുഭവിച്ചില്ല. എല്ലാവർക്കും എല്ലാവരുടെ ലൈഫും അവർക്ക് വേദന തന്നെയാണ്. ചിലപ്പോൾ നല്ലതായിട്ട് ജീവിച്ചാൽ നല്ലതായിട്ട് തന്നെ വരും. എല്ലാവർക്കും വേദനകളുണ്ട്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ വേദന ഭയങ്കര കഠിനമായിരുന്നു എന്നുള്ളത് കൊണ്ടും ആ പ്രസാദിനെ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നുള്ളത് കൊണ്ടും ആത്മകഥ അമ്മയാകുന്നത് വരെ എഴുതിയിട്ടുണ്ട്. ഇനിയും എഴുതും ഞാൻ. ആദ്യം ഇനി എഴുതുമെന്ന് പറഞ്ഞാൽ ആത്മകഥ രണ്ടായിട്ട് എഴുതുന്ന ഒരാളായിരിക്കും, ഫസ്റ്റും സെക്കൻഡുമായിട്ട് എഴുതുന്നത്.
സെക്കൻഡ് പാർട്ടും.
അതെനിക്ക് എഴുതു ഞാൻ എഴുതുന്നുണ്ട് ഇപ്പോഴും. പറ്റുന്ന സമയത്തൊക്കെ എന്നെ കൊണ്ടുവന്ന് കുറിച്ചിടും. ഞാൻ വലിയൊരു എഴുത്തുകാരി അങ്ങനെ ഞാൻ പറയില്ല. പക്ഷേ എഴുതിയതൊക്കെ മുകുന്ദൻ സാറ് വരെ കണ്ടു, അല്ലെങ്കിൽ മധുപാൽ സാറ്, പിന്നെ വിനു എബ്രഹാം, ഇവരൊക്കെ വായിച്ചതിന് ശേഷം മകളുടെ എഴുത്ത്, ആ തുറന്നെഴുത്ത് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ, ആ എഴുത്ത് ശൈലി ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്ക് എനിക്ക് ആ എഴുത്തിന്റെ തന്നെ ഒരു ചേട്ടൻ എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ടായിട്ട് സുനിൽ സി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നല്ലൊരു എഴുത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹവും കൂടെ ഭയങ്കര സപ്പോർട്ടാണ്, എൻ്റെ കൂടെ ഭയങ്കര ഇതാണ്. അപ്പം ആ ചേട്ടൻ കാരണമൊക്കെയാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് വന്നത് തന്നെ, ഇതിലേക്ക് വന്നത് തന്നെ.
ഈ പ്രസാദിൻ്റെ ലൈഫിലുണ്ടായ ഏറ്റവും പെക്കൂലിയർ, അല്ലെങ്കിൽ എനിക്ക് പ്രസാദിൽ നിന്ന് ഞാൻ അമയയിലേക്ക് എത്തുന്ന സമയത്തും എനിക്ക് കളയാൻ കഴിയാത്ത, എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്ത ഒരു സംഭവം ഉണ്ടാവും, ആ പ്രസാദിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്.
പ്രസാദിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്
ആ പ്രസാദിനെ ഇപ്പോഴും ഇഷ്ടമാണ്.
ആ പ്രസാദിനെ ഇഷ്ടമാണ്, ഇഷ്ടമില്ലാതിരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ അമ്മയും അച്ഛനും പ്രസാദ് എന്ന് വിളിച്ചു, പ്രസാദായി ജീവിച്ചു, ഇപ്പം അമ്മയിലേക്ക് എത്തി. അമ്മയായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് അങ്ങനെ വന്നത് കൊണ്ട് അമ്മയായി അമ്മയായി ജീവിക്കുന്നു ഇപ്പോഴും. ആഗ്രഹിച്ചുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല, എൻ്റെ സ്വത്തം അങ്ങനെയാണ്. അപ്പം ഞാൻ എനിക്ക് അങ്ങനെ തന്നെ ജീവിക്കുന്നതാണ് നല്ലത്. ഇപ്പം പ്രശ്നങ്ങളില്ല.
ഉം.
ഞാൻ ഈ ആ ഒരു ഇതിൽ ഇപ്പം തന്നെ എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ അങ്ങനെ ജീവിക്കുന്നവർ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇപ്പോഴും അങ്ങനെ പോകുമ്പോൾ അവർ അവർക്കറിയാം വേദന എന്താണെന്ന്. അപ്പം എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ച് അമ്മ ആണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിൽ ഇപ്പം മുന്നോട്ട് പോകുന്നത് ഞാൻ നേടിയെടുത്ത, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടി ഇതുവരെ എത്തിയതാണ്.
ഉം. ആ പ്രസാദിനെ ഇഷ്ടമായതുകൊണ്ടാണ് പ്രസാദിനെ കൂടെ ചേർത്തേക്കുന്നത്.
തീർച്ചയായിട്ടും ആ പ്രസാദിന് ഇഷ്ടമെന്ന് പറയാൻ കാരണം എൻ്റെ അമ്മ അച്ഛനും പ്രസാദ് എന്ന് വിളിച്ചു, ആ പേര് കളയണ്ട, അമ്മയും അച്ഛനും വിളിച്ചില്ല, അതുകൊണ്ട് അമ്മയാ അമ്മയോടൊപ്പം പ്രസാദ് അമ്മയാ പ്രസാദ് എന്നിട്ടു അങ്ങനെ തന്നെ മരണം വരെ അതങ്ങനെ ഇരിക്കട്ടെ. എൻ്റെ അമ്മയും അച്ഛനും കൂടെ ഇട്ട പേര്, എൻ്റെ അമ്മയും എൻ്റെ അമ്മൂമ്മയും അവരെല്ലാം കൂടെ ചേർന്ന് ആ പ്രസാദ് എന്നൊരു നാമം തന്നു. അത് ഇതിനോടൊപ്പം കളയാതെ ഞാൻ സൂക്ഷിക്കുന്നു. അത് മരണം വരെ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
എന്താണ് അപ്പോൾ ഇന്ദുചൂഡൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്?
അങ്ങനെ എൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഒരുപാട് സിനിമകൾ ചെയ്യണം, നാഷണൽ അവാർഡ്, ഓസ്കാർ ഒക്കെ മേടിക്കണം, വലിയ ആഗ്രഹമാണ്.
പിന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ ട്രാൻസ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഒരുപാട് സിനിമകളിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ക്യാരക്ടറുകളല്ലാതെ തന്നെ സിനിമയിൽ നല്ല സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്ത് ക്യാരക്ടർ റോളുകൾ ചെയ്ത് ജീവിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. ഒരുപാട് സിനിമകളിൽ കാണുന്ന ഒരുപാട് സംവിധായകർ കാണും, അല്ല അവരുടെ അടുത്ത് അവരുടെ അടുത്ത് ഞാൻ അങ്ങോട്ട് പറയുന്നതാണ്, സംവിധായകർ കാണും. അവർക്കൊക്കെ സിനിമ ഇങ്ങനെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാണുമ്പോൾ ആ ഇത് അമ്മയെ ആ കുട്ടിക്ക് എന്ത് ചെയ്യും, നന്നായിട്ട് ചെയ്യാൻ. ഞാനെന്നല്ല, എന്നെ മാത്രം കൂടെ ഞാൻ പറയുന്നു, ഞാൻ എന്നെക്കുറിച്ച് പറയുന്നു, എന്നെപ്പോലെയുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെയും ഇത് ആഗ്രഹിക്കുന്നത് സിനിമയെന്ന് പറഞ്ഞ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ കൊടുത്തിട്ട് കാര്യമുള്ളൂ. എന്നെ ചുമ്മാ പോകുന്ന ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ അഭിനയിച്ച് അഭിനയിക്കെന്ന് പറഞ്ഞാൽ അഭിനയിക്കാൻ ത്വരയായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ.
അവരെ കൊണ്ട് അവർക്ക് അവസരങ്ങൾ കൊടുക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആഗ്രഹവും. പിന്നെ എന്താ പറയുക, എല്ലാവരും നന്നായിട്ട് ഒരു മുന്നോട്ട് നമ്മളെ കമ്മ്യൂണിറ്റിയെ മനസ്സിലാക്കി നല്ല രീതിയിൽ എല്ലാവരും ഉൾക്കൊണ്ട് അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കി കൂടെ ചേർത്ത് നിർത്തി കൊണ്ടുപോകണം എന്നുള്ളതാണ് വലിയ ആഗ്രഹം.
അപ്പം തുടർന്നുള്ള ജീവിതത്തിൽ എല്ലാവിധ വിജയവും നേടുന്നതിന് വേണ്ടി ഞാൻ ആശംസിക്കുന്നു.
Thank you.